إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സുരക്ഷിതത്വം, സമാധാനം, ആരോഗ്യം, വിശപ്പില്ലാത്ത അവസ്ഥ, ഭയപ്പാടില്ലാത്ത അവസ്ഥ, ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ വച്ച് വമ്പിച്ച അനുഗ്രഹങ്ങളാണ്. ദുനിയാവ് മുഴുവൻ അതിനു പകരം നിൽക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. സമാധാനം, സ്വസ്ഥതയുണ്ടാവുക, യുദ്ധവും ഭീതിയുമില്ലാത്ത അവസ്ഥ, നിർഭയത്വമുണ്ടാവുക, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുവാൻ സമാധാനപരമായ അന്തരീക്ഷമുണ്ടാവുക, ആരോഗ്യമുണ്ടാവുക, വിശപ്പില്ലാതിരിക്കുക, അതിന് പകരം നിൽക്കുകയില്ല ഈ ദുനിയാവ് എന്നാണ്. സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫൻ ഫീ ജസദി വഇൻദഹു ഖൂതു യൗമി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ ബിഹദാഫീരിഹ. നിങ്ങളിൽ ഒരാൾ തൻ്റെ നാട്ടിൽ തൻ്റെ വീട്ടിൽ ആമിനൻ ഫീ സിർബി, വളരെ നിർഭയനാണ്, ഒന്നും ഭയപ്പെടാനില്ല, കൊല്ലപ്പെടുമെന്നോ എന്തെങ്കിലും നാശനഷ്ടങ്ങളുണ്ടാകുമെന്നോ ആക്രമിക്കപ്പെടുമെന്നോ പേടിയില്ലാതെ നിർഭയത്വത്തോടുകൂടി രാവിലെ വീട്ടിൽ എഴുന്നേൽക്കാൻ പറ്റുക. മുആഫൻ ഫീ ജസദിഹി, അതേപോലെ തന്നെ ശരീരത്തിന് ആഫിയത്തുണ്ട്, ആരോഗ്യമുണ്ട്, വലിയ രോഗങ്ങളൊന്നുമില്ല. അതിന് പുറമെ വഇൻദഹു ഖൂതു യൗമിഹി, അന്ന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, നാളെ എന്നല്ല, ഒരുപാട് ദിവസത്തേക്ക് എന്നല്ല, ആ ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണം, ആരോഗ്യം, നിർഭയത്വമുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ, മുഴുവൻ ദുനിയാവും അയാൾക്ക് കിട്ടിയതുപോലെയാണ്. ഈ ദുനിയാവിലെ മുഴുവൻ വിഭവങ്ങൾക്കും അത് പകരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുന്ന ഈ ഒരു നിഅമത്ത്, ഈ ഒരു അനുഗ്രഹത്തോട് നാം നന്ദിയുള്ള ആളുകളായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, അവലം യറൗ അന്നാ ജഅൽനാ ഹറമൻ ആമിനൻ വയുതഖത്തഫു النാസു മിൻ ഹൗലിഹിം അഫബിൽ ബാത്തിലി യുഅ്മിനൂന വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ. മസ്ജിദുൽ ഹറമിനെക്കുറിച്ച് അല്ലെങ്കിൽ മക്കയെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, നിർഭയത്വമുള്ള ഒരു രാജ്യം, നിങ്ങളുടെ ചുറ്റിലുമാകട്ടെ ആളുകൾ റാഞ്ചിയെടുക്കപ്പെടുന്നു, നിങ്ങൾക്ക് ചുറ്റിലും യുദ്ധമാണ്, നിങ്ങൾക്ക് ചുറ്റിലും പ്രശ്നങ്ങളാണ്, പക്ഷേ നിങ്ങൾക്ക് നിർഭയത്വമുണ്ട് എന്ന് മക്കക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ശേഷം അള്ളാഹു ചോദിക്കുന്നത്, അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ. എന്നിരിക്കെ വ്യർത്ഥമായതിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കുകയുമാണോ? സുരക്ഷിതത്വവും സമാധാനവും അള്ളാഹുവിൻ്റെ നിഅമത്താണ്, ഒരിക്കലും അതിനോട് നന്ദികേട് കാണിക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിർഭയത്വമുണ്ട് ഒരു രാജ്യത്തെങ്കിൽ, സമാധാനമുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് വസിയ്യത്തുകൾ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും സ്വീകരിക്കണം. അതിൽ ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ ഈ നിഅമത്തിന് നന്ദി കാണിക്കലാണ്. വഷ്കുറൂ നിഅമത്തല്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന മുവഹ്ഹിദുകളാണെങ്കിൽ, തൗഹീദുള്ളവരാണെങ്കിൽ, ഈമാനുള്ളവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിക്കണം. എങ്കിൽ ഏതൊരു നിഅമത്താണോ നിങ്ങൾക്ക് ലഭിച്ചത് ആ നിഅമത്തിനെ അള്ളാഹു നിങ്ങൾക്ക് നിലനിർത്തി തരും. ആ അനുഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് നിലനിർത്തി തരും, അത് നീങ്ങിപ്പോവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വർധനവ് നൽകും.
അതുകൊണ്ട് തന്നെ സമാധാനവും നിർഭയത്വവും നന്ദി കാണിക്കപ്പെടേണ്ടുന്ന അനുഗ്രഹമാണ്. അതില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഭയപ്പാടിൻ്റെ പ്രശ്നമുണ്ടാകുന്നത്, സമാധാനം നഷ്ടപ്പെടുന്നത്. റഹ്മാനായ റബ്ബിന് നന്ദി കാണിക്കുക ആ വിഷയത്തിൽ. രണ്ടാമത്തത്, ഓരോ വ്യക്തികളും അവനവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുക. ചുറ്റിലും ആളുകൾ എന്ത് പറയുന്നു, ചുറ്റിലും എന്ത് നടക്കുന്നു എന്നത് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസകും ലാ യദുർറുക്കും മൻ ളല്ല ഇദ ഹ്തദൈതും. ഈമാനുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കൂ. വഴികേടിലായവർ നിങ്ങൾക്ക് ഒരു ഉപദ്രവവും വരുത്തുകയില്ല. പക്ഷെ നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ നിർവഹിക്കണം എന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി, മറ്റുള്ളവരുടേത് നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യന്റെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഇസ്ലാമിലെ ഏറ്റവും വലിയ നന്മയിൽപ്പെട്ടതാണ് തനിക്ക് ഇടപെടാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളത്. തനിക്ക് ആവശ്യമില്ലാത്തതിൽ തല കൊടുക്കാതിരിക്കുക, ഇടപെടാതിരിക്കുക. ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഭരണാധികാരികൾ ശ്രദ്ധിക്കും. പട്ടാളക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കും. നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരുടെ ഉത്തരവാദിത്വം കൂടി നമ്മുടെ തലയിലേക്ക് എടുത്തു വെക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവനവനെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുകയും മറ്റുള്ള കാര്യങ്ങളിൽ തലയിടാതിരിക്കുകയും ചെയ്താൽ തന്നെ രാജ്യത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തെ വസിയ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളൊരു രാജ്യത്തുണ്ടായിരിക്കെ ആ രാജ്യത്തിനൊരു ഇമാമുണ്ടെങ്കിൽ, ആ രാഷ്ട്രത്തിനൊരു ഭരണാധികാരി ഉണ്ടെങ്കിൽ ആ ഭരണാധികാരിയെ നിങ്ങളുടെ പരിചയമായി കരുതണം. അൽ ഇമാമു ജുന്നത്തുൻ, ഇമാമു ജുന്നത്താണ്. ഹാക്കിം ഭരണാധികാരി, അത് നിങ്ങൾക്കൊരു പരിചയമാണ്. ആ പരിച കൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കേണ്ടത്. പരിച നമ്മുടെ മുന്നിലായിരിക്കണം, നാം പരിചയുടെ മുന്നിൽ പോയി നിൽക്കരുത്. പരിച നമ്മുടെ മുന്നിലായിരിക്കണം എന്ന് പറഞ്ഞാൽ നാം ഇമാമിൻ്റെ പിറകിലായിരിക്കണം, നാം ഇമാമിനെ അനുസരിക്കണം. ഇമാമ് നമ്മളെ അല്ല അനുസരിക്കേണ്ടത്, ഇമാമിനെ നാം അനുസരിക്കണം. എങ്കിലേ രാജ്യത്ത് സമാധാനമുണ്ടാകൂ. പല ആളുകളും ഇമാമുകളെ, ഭരണാധികാരികളെ മറികടക്കാൻ ശ്രമിക്കുന്നു, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. പാടില്ല. മറിച്ച് ഇമാം പരിചയമാണ്, ഇമാം നമ്മുടെ മുന്നിലായിരിക്കണം. ആ ഇമാമിൻ്റെ തീരുമാനങ്ങൾ, ആ ഇമാമിൻ്റെ അഭിപ്രായങ്ങൾ, ആ ഇമാമിൻ്റെ നിലപാടുകൾ, അതായിരിക്കണം നമ്മുടെ നിലപാട്, അതായിരിക്കണം നമ്മുടെ അഭിപ്രായം. അതിലാണ് ബറക്കത്തുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്, യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ് വഅതീഉർ റസൂൽ വഉലിൽ അംരി മിൻകും. ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, പ്രവാചകനെ അനുസരിക്കണം, നിങ്ങളുടെ ഭരണാധികാരികളെയും നിങ്ങൾ അനുസരിക്കണം, അവരുടെ തീരുമാനങ്ങളെ നിങ്ങൾ മാനിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് രാജ്യത്ത് സമാധാനമുണ്ടാകും, ശാന്തി ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലിയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഈ കഅബാലയത്തിൻ്റെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾക്ക് വിശപ്പിനെ അകറ്റാൻ ഭക്ഷണം നൽകിയവനാണവൻ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിർഭയത്വം നൽകിയവനുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു ഒരു രാജ്യത്ത് നിർഭയത്വം നൽകിക്കഴിഞ്ഞാൽ ആ നിർഭയത്വത്തെ രണ്ട് നിലക്ക് ആളുകൾക്ക് ഇല്ലാതെയാക്കാൻ പറ്റും. ഒന്ന് പ്രവൃത്തിയിലൂടെ, മറ്റൊന്ന് വാക്കിലൂടെ. ഒരു വേള ഒരു രാജ്യത്ത് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, പക്ഷെ മനുഷ്യന്മാരുടെ നാവ് വമ്പിച്ച പ്രശ്നമായിരിക്കും. ഈ നാവിൽ മാത്രമേ ആ പ്രശ്നം ഉണ്ടാവുള്ളൂ, നാട്ടിലുണ്ടാവുകയുമില്ല. നാവിലെ പ്രശ്നമുണ്ടാവുകയുള്ളൂ. ജനങ്ങളെ പറഞ്ഞു പേടിപ്പിക്കുക, കണ്ടതും കേട്ടതുമൊക്കെ വിശ്വസിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്യുക, അത് പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വൈദാ ജാഅഹും അംറും മിനൽ അംനി അവിൽ ഖൗഫി അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇലർ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തംബിതൂനഹു മിൻഹും വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീലാ. യുദ്ധത്തെക്കുറിച്ചോ നിർഭയത്തെ സംബന്ധിച്ചോ ഒരു വാർത്ത വന്നാൽ അവരതാ പ്രചരിപ്പിക്കുകയായി. ആരാണ് ഈ വാർത്ത കൊണ്ടുവന്നത്, ആരാണത് പറയുന്നത്, ഒന്നും അവർ നോക്കുന്നില്ല. സകല ചാനലുകളും അവർ കാണും. ഒരു അഡ്രസ്സില്ലാത്തവർ പറയുന്നതും അവർ കേൾക്കും. അതൊക്കെ പ്രചരിപ്പിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. ആരാണ് എന്താണ് എന്നൊന്നും അന്വേഷിക്കുന്നില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിലും അങ്ങനെ ചിലരുണ്ടായിരുന്നു. എന്തും വാർത്തയാക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിവരമുള്ളവരോട് ചോദിച്ച് ശരിയായ അതോറിറ്റിയിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചാൽ എന്താണ്? അള്ളാഹുവിൻ്റെ ഫളിലില്ലായിരുന്നെങ്കിൽ ലത്തബഅതുമു ശൈത്താന ഇല്ലാ ഖലീല. നിങ്ങളിൽ ഒരു ന്യൂനപക്ഷമൊഴികെ ബാക്കി എല്ലാവരും പിശാചിന്റെ പിന്നാലെ പോകുമായിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കലും ജനങ്ങളെ ഭയപ്പെടുത്തലും പിശാചിന്റെ ഏർപ്പാടാണ്. അതിൽ പിശാചിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. വിശ്വാസികളെ, അധർമ്മകാരിയായ ഒരാൾ ഒരു വാർത്തയുമായി വന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും ഫാസിഖുകളാണ്, അധർമ്മകാരികളാണ്, സത്യസന്ധരല്ല. അതുകൊണ്ട് അതിനെല്ലാം ചെവി കൊടുക്കേണ്ടതില്ല, അതെല്ലാം പറയാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു വ്യക്തിക്ക് പാപഭാരം പേറാൻ ഇത് മാത്രം മതി. എന്ത്? അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എവിടുന്ന് എന്തൊക്കെ കാലകീലകൾ കേട്ടിട്ടുണ്ടോ അതൊക്കെ പറയുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തതാണ്. പേടിയുടെ വാർത്തകൾ ഒരിക്കലും നൽകരുത്. ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമാ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനെ ഭയപ്പെടുത്താൻ അനുവാദമില്ല, ഹറാമാണ്. ഒരാളെ പേടിപ്പിക്കാൻ പാടില്ല വാക്കുകൾ കൊണ്ട്. പല ഭീതികളും നാവിലും വാട്സപ്പുകളിലും അതേപോലുള്ള സംവിധാനങ്ങളിലും മാത്രമാണ്. നാട് സമാധാനപരമാണ്. അതുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ സമാധാനത്തെ, സ്വസ്ഥതയെ, ജനങ്ങളുടെ സമാധാനത്തെ ഒരിക്കലും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. കൈകൾ കൊണ്ടും പാടില്ല, നാവ് കൊണ്ടും പാടില്ല, നിലപാടുകൾ കൊണ്ടും പാടില്ല. ആ നിലക്ക് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് ശരിയായ രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുകയും റഹ്മാനായ റബ്ബിനോട് നന്ദി കാണിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമി ശൈഖ് സായിദ് വശൈഖ് മക്തൂം വശൈഖ് ഖലീഫ വഇഖ്വാനഹും ശുയൂഖ് അൽ ഇമാറാത്ത് അല്ലദീന ഇൻതഖലു ഇലൈക്. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.